അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നേതാവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നിൽ അണിനിരക്കേണ്ടതുപോലെ അണിനിരന്ന് അവരുടെ കൽപ്പനകൾ ജീവിതത്തിൽ പകർത്തി അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചതുപോലെ ഇൻ തുതീഊഹു, മുഹമ്മദിനെ അനുസരിച്ച തഹ്തദു, നിങ്ങൾ സന്മാർഗികളാവുകയുള്ളൂ എന്നല്ലാതെ റസൂലുള്ളാഹിനെ അനുസരിക്കാത്ത രൂപത്തിൽ റസൂലുള്ള കൊണ്ടുവന്ന ഖുർആനിലൂടെ ഇല്ലാതെ റസൂലുള്ളാഹിന്റെ വിശദാംശമാകുന്ന സ്ഥിരീകരിക്കപ്പെട്ട ഹദീസിലൂടെ ഇല്ലാതെ ബുദ്ധിപൂജയിലൂടെയോ അല്ലെങ്കിൽ ഗവേഷണത്തിലൂടെയോ അല്ലെങ്കിൽ അവനവന് തോന്നിയ രൂപത്തിലോ ഹദീസിനെ മനസ്സിലാക്കിയിട്ടോ ആയത്തിനെ മനസ്സിലാക്കിയിട്ടോ ആ ബുദ്ധിക്ക് യോജിക്കാത്തത് തള്ളിക്കൊണ്ട് ജീവിക്കുന്നതായ ശൈലി ഒരിക്കലും പറ്റൂല, ഒരിക്കലും അരുത്. അതല്ല സ്വീകരിക്കുന്ന ശൈലി അല്ലേ അല്ല എന്നതുകൂടി കൂട്ടിച്ചേർത്ത് മനസ്സിലാക്കൽ അനിവാര്യമാണ്. നിങ്ങൾക്കറിയാമല്ലോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനം മക്കയിൽ ആരംഭിച്ച കാലഘട്ടത്തിൽ കാഫറായ മനുഷ്യൻ അബൂദർ ഗിഫാരി വരികയാണ്. അബൂദർ ഗിഫാരി വരുന്ന സംഭവം നമുക്ക് സഹീഹിൽ സഹീഹിൽ സഹീഹായ ഹദീസുകളിൽ വളരെ വിശദമായി കാണാൻ സാധിക്കുന്നതാണ്. മഹാനായ അബൂദർ കഅബത്തിന്റെ ഖില്ലയുടെ താഴെ ഒളിച്ച് മുപ്പതോ നാൽപ്പതോ ദിവസം ജീവിച്ച സന്ദർഭത്തിൽ മുസ്ലിമായിട്ടില്ല, കാഫറാണ്. കാഫറായ മനുഷ്യൻ അത്ഭുത വെള്ളമാകുന്ന അത്ഭുത വെള്ളമാകുന്ന സംസം കുടിച്ചിട്ടാണ് അദ്ദേഹത്തിന് നാൽപ്പതോ മുപ്പതോ ദിവസം ഭക്ഷണത്തിന് ഭക്ഷണം, പാനീയത്തിന് പാനീയമായി മാറ്റാൻ സാധിച്ചത്. സുബ്ഹാനല്ലാഹ്. റസൂലുള്ളാഹിന്റെ മറുപടി കേൾക്കൂ. നിങ്ങൾ എങ്ങനെയാണ് ഇത്രയും ദിവസം ഭക്ഷണമില്ലാതെ കഴിഞ്ഞുകൂടിയെന്ന് ചോദ്യം ചോദിച്ചപ്പോൾ മഹാനായ അബൂദർ മുസ്ലിമാകുന്നതിന് മുമ്പാണ് സംഭവം. അദ്ദേഹം പറയുന്നു, ഞാൻ സംസം കഴിച്ചിട്ടാണ് ജീവിച്ചത്. റസൂൽ ചോദിക്കുന്നു, മല്ലദീ അദ്റാക അന്നഹു മാഉ മുബാറക്, അത് പവിത്രതയുള്ള വെള്ളമാണ്, നിങ്ങൾക്ക് എന്തറിയാം അബൂദർറേ? അപ്പോൾ അമുസ്ലിങ്ങൾക്ക് വരെ ആ വെള്ളം കൊടുക്കാമെന്നും അമുസ്ലിങ്ങൾക്ക് വരെ അത് ഫലം കിട്ടുമെന്നും റസൂലുള്ള സ്ഥിരീകരിച്ചതായ ആ വെള്ളത്തിനെ വരെ അവഗണിക്കുന്നതായ ചിന്താഗതികളിലേക്ക് എത്തിപ്പോകും. ആര്? ബുദ്ധി കൊണ്ട് ചിന്തിച്ചുകൊണ്ട് ഗവേഷണം ചെയ്തുകൊണ്ട് ഹദീസിനെ മനസ്സിലാക്കാൻ തീരുമാനിച്ചാൽ. അതേസമയത്ത് സഹാബാക്കൾ അങ്ങനെ മനസ്സിലാക്കി, താബിയങ്ങൾ അങ്ങനെ മനസ്സിലാക്കി, താബിഈ താബിയങ്ങൾ അങ്ങനെ മനസ്സിലാക്കി എന്ന ചിന്തയിലേക്ക് എത്താൻ തീരുമാനിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹിന്റെ ഹൃദയത്തെ, ഹാർട്ടിനെ ഓപ്പറേഷൻ ചെയ്ത് കഴുകാൻ സ്വർഗത്തിൽ നിന്നിട്ട് പ്രത്യേക പാത്രം ഇറക്കിയപ്പോൾ ജിബ്രീലിനോട് കൽപ്പിക്കുന്നു, സഹീഹിലാണ് ഹദീസ്, എന്ത്? ആ പാത്രത്തിൽ ഉപയോഗിക്കാൻ, റസൂലുള്ളാഹിന്റെ ഹാർട്ട് കഴുകാൻ ഉപയോഗിക്കേണ്ട വെള്ളം അത് സംസമായിരിക്കണം. ഭൂമിയിലുള്ള വെള്ളങ്ങളിൽ ആ സ്ഥാനത്തിൽ നിൽക്കുന്ന വെള്ളം വേറെയില്ല. അങ്ങനെ അള്ളാഹു ബഹുമാനിച്ച വെള്ളത്തെ വരേക്കും ആദരിക്കാതെ ബഹുമാനിക്കാതിരിക്കുന്നവരെയും കൂട്ടത്തിൽ കാണാറുണ്ട്. അള്ളാഹു അവരെയെല്ലാം സന്മാർഗത്തിലേക്ക് നയിക്കട്ടെ. ഈ സന്മാർഗത്തിലേക്ക് വരാനുള്ള ഏക മാർഗം ഈ ബുദ്ധിപൂജ ഒഴിവാക്കുക. എന്നിട്ട് സ്ഥിരീകരിക്കപ്പെട്ട ഹദീസ് അത് ബുദ്ധിക്ക് യോജിച്ചാൽ യോജിച്ചില്ലെങ്കിലും കണ്ണടച്ച് അന്ധമായി അനുകരിക്കുക തന്നെ റസൂലുള്ളാഹിനെ, എന്നാലേ രക്ഷയുള്ളൂ. അന്ധമായി റസൂലുള്ളാഹിനെ അനുകരിച്ചവരായിരുന്നു സഹാബാക്കൾ ദീനിൻ്റെ കാര്യത്തിൽ. അള്ളാഹ് അങ്ങനെയാണ് അവരോട് കൽപ്പിച്ചത്. അങ്ങനെയാണ് സഹാബാക്കളുടെ ജീവിതം.